ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും shini xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുന്ന നല്ലൊരു മധുരപലഹാരമാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും rava laddu. അത് ഞാൻ എൻ്റേതായ രീതിയിൽ ഞാനൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് rava laddu ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഉരുകി എല്ലാം വരുമ്പോഴേക്കും അതിലോട്ട് നമുക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് റൈസിൻസും വേണം. ഞാൻ ചെറുതായിട്ട് നുറുക്കിയ ഒരു ഒരു സ്പ്ലിറ്റഡ് കാഷ്യൂ ആണ് മേടിച്ചത്. എന്നിട്ട് ആ ഓരോ സൈഡും മൂന്നായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. അത് ഒരു മൂന്ന് ടേബിൾ സ്പൂണുണ്ട്, അത്രയും തന്നെ റേസിൻസുമുണ്ട്. ഇപ്പോൾ ഇതില്ലാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് rava laddu ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ആ ഒരു കടിയും കൂടെ ഇടയ്ക്ക് വരുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ റവ ലഡുവിന്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ ഇത് രണ്ടും ആഡ് ചെയ്യണം. അല്ലെ ഏതെങ്കിലും ഒന്നേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒന്ന് ആഡ് ചെയ്താലും മതി. അപ്പോൾ ഒരു കാൽ കപ്പായാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് രണ്ടും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെച്ചിട്ടാണ്. എന്നിട്ട് അത് ചെറുതായിട്ട് ആ നിങ്ങൾക്കറിയാലോ കാഷ്യൂ നട്ട്സ് ഒരു പകുതി മൂപ്പായി കഴിയുമ്പോഴേ റേസിൻസ് ഇടാവുള്ളൂ. അല്ലെങ്കിൽ റേസിൻസ് ആദ്യമേ തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകുമെന്ന് നിങ്ങൾക്കറിയാലോ. പിന്നെ അതെല്ലാം നമുക്കങ്ങ് കോരി മാറ്റി കഴിയുമ്പോഴത്തേക്കും ആ കാഷ്യൂ നട്ട്സിൻ്റെ കൊച്ചു കൊച്ചു തരി ഭാഗങ്ങൾ ആ ബാക്കിയുള്ള നെയ്ക്കകത്ത് കാണും. അതെല്ലാം അങ്ങ് പെറുക്കി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ നമുക്ക് റവ ഇട്ട് കൊടുക്കണം. അത് ഫ്രൈ ചെയ്തതാണെങ്കിലും അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മളതൊന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്ത് ഒരുപാട് അങ്ങ് നിറം പോയ റവയാണെങ്കിൽ മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ഫ്രഷായിട്ടുള്ള റവ മേടിച്ചിട്ട് ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് ലെവലായിട്ടുള്ള റവയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുകൊണ്ട് ഏകദേശം ഒരു പതിനാറ് പതിനേഴെണ്ണം കിട്ടും rava laddu. ഇത് ചെറുതായിട്ട് നിറം പോകാതെ ഒന്ന് മൂപ്പിക്കുക. ഒരു അഞ്ചെട്ട് മിനിറ്റ് അത് മൂപ്പിക്കണം. ഒരുപാടങ്ങ് മൂപ്പിക്കരുത്. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ക്ഷമയോടെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ റവ ഏതാണ്ടൊരു പരുവമായിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ഒരു കാരണവശാലും വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എന്നിട്ട് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫാനിൻ്റെ അടിയിൽ അങ്ങ് വെച്ച് പെട്ടെന്ന് അങ്ങ് തണുപ്പിച്ചെടുക്കുക. ഫാനിട്ട് അതിൻ്റെ അടിയിൽ വെച്ചില്ലേലും കുഴപ്പമില്ല, പക്ഷേ വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം മറ്റേ ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ചാൽ ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ അടിയിലുള്ള റവയൊക്കെ അങ്ങ് ചുമന്ന് പോകുമേ. അപ്പം നമ്മുടെ റവ കാണാൻ തന്നെ ഭംഗി കാണത്തില്ല, rava laddu കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ലെവലായിട്ട് ആ റവ എടുത്ത ആ കപ്പിന് തന്നെ, അതായത് അളവ് കപ്പിന് ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് വൺ തേർഡ് കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പഞ്ചസാരയിലോട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞ് ഒന്ന് അലിഞ്ഞു തുടങ്ങുമ്പോഴേക്ക് തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തേങ്ങയും കൂടി ഇടണം. തേങ്ങ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒന്നേകാൽ കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചുകൂടി തേങ്ങ വേണമെന്നുണ്ടെങ്കിൽ ഇടാം, ഒന്നര കപ്പിടാം, വേണമെന്നുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ കപ്പിടാം. പക്ഷേ ഒരു കുഴപ്പമുള്ളത്, അപ്പോൾ തേങ്ങയുടെ ടേസ്റ്റ് ഒരിച്ചിരി മുന്നിലായിട്ട് നിൽക്കും, ഏതാണ്ടൊരു കോക്കനട്ട് ബോളിൻ്റെ ഒരു ടേസ്റ്റ് വരും. അതിനേക്കാൾ നല്ലത് ഒന്നേകാൽ കപ്പാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ റവ ലഡുവിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഒന്നേകാൽ കപ്പ് തന്നെയാണ് നല്ലത്. ഇത് നമുക്ക് വെള്ളം കുറച്ചുകൂടെ കുറച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ വെറുതെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് rava laddu ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റി അതൊന്ന് വിളയിച്ചെടുത്ത് ആ തേങ്ങയൊന്ന് കുക്കാവുമല്ലോ, അപ്പോഴേക്ക് നമുക്ക് കുറച്ച് ദിവസം കൂടെ നമുക്ക് പുറത്ത് വെച്ചേക്കാനും, ഞാൻ ഒരുപാട് ദിവസം അങ്ങനെ വെച്ച് നോക്കിയിട്ടില്ല, എന്നാലും സാധാരണ നമ്മൾ വെറുതെ തേങ്ങയും പഞ്ചസാരയും കൂടെ ഇട്ട് ഇളക്കി rava laddu ഉണ്ടാക്കുന്നതിലും കുറച്ചുകൂടെ എന്തായാലും ഉറപ്പായിട്ടിരിക്കും. ഞാൻ എപ്പോഴും വളരെ ചെറിയൊരു അളവാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും വരുമ്പോഴായിരിക്കും അത് പെട്ടെന്നങ്ങ് തീരും. അപ്പോൾ കറക്റ്റായിട്ട് എത്ര ദിവസം എനിക്ക് പുറത്ത് വെച്ചേക്കാൻ പറ്റും എന്ന് എനിക്കറിയില്ല, ഞാനങ്ങനെ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷേ മറ്റേ ഒരു രീതിയിൽ നമ്മൾ സാധാരണ തേങ്ങയും പഞ്ചസാരയും കൂടെ വെറുതെ ഇട്ട് ഇളക്കി എടുക്കുന്നതിലും വളരെ രുചിയിൽ വ്യത്യാസമുണ്ട്. കുറച്ച് ദിവസം കൂടെ പുറത്തിരിക്കുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മെനക്കെട്ടിട്ട് ഇത് പുറത്ത് വെച്ച് ചീത്തയാകുമോ എന്ന് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ rava laddu ഉണ്ടാക്കി നന്നായിട്ട് അതിൻ്റെ ചൂടെല്ലാം പോയി കഴിയുമ്പോഴേക്കും ഒരു എയർ ടൈറ്റ് ജാറിലിട്ട് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നമ്മൾ കഴിക്കുന്നതിന് കുറച്ച് നേരം മുമ്പ് എടുത്ത് പുറത്ത് വെച്ചാൽ മതി. അല്ല മൈക്രോവേവ് ഉണ്ടെങ്കിൽ അതിലൊരു പത്ത് സെക്കൻഡ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതി. ഇപ്പം ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോഴേക്കും പിന്നെയും ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തത് കണ്ടല്ലോ, അതുകൂടെ കൂട്ടിയാണ് വൺ തേർഡ് കപ്പ് വെള്ളം എന്ന് പറഞ്ഞത് കേട്ടോ. മൊത്തം വൺ തേർഡ് കപ്പ് വെള്ളം മതി. അപ്പം നിങ്ങൾ ആദ്യമേ അങ്ങ് വൺ തേർഡ് കപ്പ് വെള്ളം അങ്ങ് ഒഴിച്ചോളുക. പക്ഷേ അത് തീരെ അങ്ങ് വറ്റിപ്പോകുന്നത് വരെ നിൽക്കരുത്, അതിൽ കുറച്ച് വെള്ളം കിടക്കണം. അപ്പം നമ്മൾ ആ തേങ്ങയൊന്ന് സൈഡിലോട്ട് മാറ്റി കൊടുക്കുമ്പോൾ നടുഭാഗത്ത് കുറച്ച് വെള്ളം കാണുന്ന രീതിയിൽ വേണം അത് ഓഫ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമ്മുടെ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന റവ തണുത്ത് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ ഇപ്പം, അത് ഇതിൻ്റെ കൂടെയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ നമ്മളതിനകത്ത് ഒഴിച്ച് കൊടുക്കണേ. അപ്പം ഞാൻ ഒരു കാര്യം നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. ഇപ്പം എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികൾ. നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ മുൻപേ മുൻപേ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, അത് ഇളക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ലെവലായിട്ട് നന്നായിട്ട് പൊടിച്ച ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കാപ്പൊടി ഇട്ട് ഒന്ന് യോജിപ്പിച്ച ശേഷം നേരത്തെ പറഞ്ഞ പോലെ അര ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് ചേർത്തില്ലേലും കുഴപ്പമില്ല, പക്ഷേ അതും കൂടി ഒന്ന് ചേർക്കുന്നതാണ് കുറേ കൂടെ നല്ലൊരു അയവ് കിട്ടാനും നല്ലൊരു മിനുസമുള്ള നല്ലൊരു rava laddu കിട്ടാനും ടേസ്റ്റ് കിട്ടാനും ഒക്കെ നല്ലത് കേട്ടോ. അതുകൊണ്ടാണ് അര ടേബിൾ സ്പൂൺ പിന്നെയും ചേർത്തത്. ഇപ്പോൾ ദേ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കാഷ്യൂ നട്ട്സും റൈസിൻസും എല്ലാം അതിനകത്തോട്ട് ഇനിയും ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ചൂടോട് കൂടി തന്നെ നമ്മൾ ഉരുളകളാക്കി നല്ല ഷേപ്പാക്കി എടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അത് ഇച്ചിരി ഹാർഡായി പോയി നല്ല ഷേപ്പ് കിട്ടുന്നില്ല, പൊടിഞ്ഞു പോകുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ, ആ പിടിച്ചു വരുമ്പോഴത്തേക്ക് അങ്ങ് പൊടിഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിന് ആവശ്യത്തിനുള്ള മയമില്ല, മാർദ്ദവമില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് ചെയ്യാവുന്നത്, ഒരു കാരണവശാലും സാധാരണ വെള്ളമോ സാധാരണ ടെമ്പറേച്ചറിലുള്ള പാലൊഴിക്കല്ല്. ഒന്ന് ചൂടാക്കിയിട്ട് വേണം. പാല് തിളപ്പിച്ചാറിയത് വേണം, അല്ലെങ്കിൽ വെള്ളം തിളപ്പിച്ചത് വേണം. ഓരോ ടേബിൾ സ്പൂണായിട്ടേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അങ്ങനെ പിടിക്കുമ്പം തന്നെ നമുക്കറിയാം നന്നായിട്ട് ആ പിടി കിട്ടുന്നുണ്ട്. ഉരുട്ടിയെടുക്കുമ്പോഴും നല്ല റൗണ്ടായിട്ട് സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ ആ ഒരു മാർദ്ദവം കറക്റ്റാണെന്നാണ്. പിന്നെ നമ്മൾ ആ റോൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കയ്യിലൊരിച്ചിരി എണ്ണയും കൂടി ഒന്ന് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിട്ട് നല്ല മിനുസമായിട്ട് നമ്മുടെ കാണാൻ ഭംഗിയായിട്ടും കൂടെ കിട്ടും. നമ്മുടെ കയ്യിലൊന്നും ഒരുപാടങ്ങ് പറ്റി പിടിക്കത്തുമില്ല. ഇതേ കണ്ടല്ലോ അല്ലേ, നല്ല സുന്ദരമായിട്ടുള്ള rava laddu റെഡി ആയിട്ടുണ്ട്. പഞ്ചസാരയും തേങ്ങയും റവയും എല്ലാം കൂടി ഇട്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തെ ആ ഒരു അയവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ആദ്യമേ പിടിച്ചിട്ട് അത് കറക്റ്റായിട്ട് ആ ഒരു റൗണ്ട് ആവുന്നില്ല, നമ്മൾ റൗണ്ട് ആക്കി എടുക്കാൻ നോക്കുമ്പോൾ പൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവുള്ളൂ. അതും ഒരുപാട് ഒഴിക്കല്, ഓരോ ടേബിൾ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ചൂട് പാല്. പക്ഷേ പാലൊഴിച്ചാലുള്ളൊരു കുഴപ്പം ചിലപ്പോൾ പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചൂട് വെള്ളം തന്നെ, ചൂടല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് ചൂടോടെ നമുക്ക് ഉരുട്ടിയെടുക്കാൻ ഇച്ചിരി പാടാണ്. പക്ഷേ അല്ലെന്നുണ്ടെങ്കിൽ ഇതേ ഇപ്പം ഞാൻ ഇത് കാണിക്കുന്നത് ഇത് കണ്ടോ, അവസാനമായപ്പോഴേക്കും അതങ്ങ് തണുത്തുപോയി. അപ്പോഴാണ് അതിൻ്റെ ഷേപ്പിൻ്റെ വ്യത്യാസം കണ്ടോ, ഒരെണ്ണം ഇച്ചിരി റഫായിട്ടിരിക്കുന്നു, ഒന്ന് നല്ല സ്മൂത്തായിട്ട് ഇരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് അവസാനത്തേതും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം. അല്ലെങ്കിൽ അതൊന്നുകൂടൊന്ന് ഉടച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ ഒരു ഒരു ടീസ്പൂണോ വെള്ളം നല്ല ചൂട് വെള്ളം ഒഴിച്ച് ഒന്നുകൂടൊന്ന് സോഫ്റ്റാക്കിയ ശേഷം നിങ്ങൾ ഒന്നുകൂടൊന്ന് റൗണ്ടാക്കി എടുക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള rava laddu നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം ഇനി നമുക്ക് അത് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലെല്ലാം എടുത്ത് നല്ല ഭംഗിയായിട്ടൊന്ന് അടുക്കി വെച്ചിട്ട് നിങ്ങളെ കാണിക്കാവേ. ഒന്ന് പൊട്ടിച്ചും കാണിക്കാം, ഒരു rava laddu ഒന്ന് പൊട്ടിച്ചും കാണിക്കാം. എനിക്ക് പതിനാറെണ്ണവും കിട്ടി, പിന്നെ ഒരു കുഞ്ഞ് റവ ലഡുവും കൂടെ കിട്ടി കേട്ടോ. ഇപ്പം നമ്മുടെ rava laddu പാത്രത്തിലൊക്കെ എടുത്ത് അടുക്കി ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു rava laddu ഒന്ന് പൊട്ടിച്ച് കാണിക്കാമേ. നിങ്ങൾക്കത് പൊട്ടിച്ച് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ത് ഈസി ആയിട്ടാണ് അത് പൊട്ടി വരുന്നതെന്ന്. വളരെ സോഫ്റ്റാണ്. ഹാർഡായിട്ട് rava laddu പുറത്തൊക്കെ മിക്കവാറും കിട്ടുന്നത് നല്ല ഹാർഡായിട്ടുള്ള റവ ലഡുവാണ്. ഇതാണ് ശരിക്കും റവ ലഡുവിൻ്റെ ശരിയായിട്ടുള്ള രീതി. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.